ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവചനത്തിൽ നിന്ന് പുതിയ മന്ന പ്രാപിക്കേണ്ടതിന് എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നിന്റെ ഇരുപത്തിയൊന്ന്. കർത്താവിന്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു, വലിയൊരു കൂട്ടം വിശ്വസിച്ചു കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിനകത്ത് അന്ത്യോക്യായിൽ നടന്ന വലിയ ഉണർവിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഈ വാക്യത്തിനകത്ത് സ്തേഫാനോസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിസന്ധി സഭ അനുഭവിക്കുവാനിടയായി തീർന്നു. ക്രിസ്തുയേശുവിൽ വിശ്വസിച്ചവരും അപ്പോസ്തലന്മാരുമൊക്കെ കടുകട്ടിയായ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. രാഷ്ട്രീയ നേതൃത്വവും മതവും സമൂഹവുമെല്ലാം പ്രാർത്ഥിക്കുന്നവർക്ക് എതിരായി തീർന്നു. അന്ന് മാത്രമല്ല, എല്ലാ കാലത്തും ദൈവജനത്തിന് ലോകമെതിരാണെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. എവിടെയാണോ എല്ലാം എതിരായി തീർന്നത്, എവിടെയാണോ പ്രതിസന്ധികൾ തലപൊക്കുവാനായി തുടങ്ങിയത്, നിലനിൽക്കുവാൻ കഴിയാത്ത പ്രശ്നങ്ങളിലൂടെ എപ്പോഴെല്ലാമാണോ കടന്നുപോയത്, ആ സമയങ്ങളിലെല്ലാം ദൈവം തന്റെ ജനത്തിന് അനുകൂലകനായി വെളിപ്പെട്ടിട്ടുണ്ട്. പ്രിയരെ, ഇത് പുനരുദ്ധാരണാനന്തരം നടന്ന സംഭവമാണ്. ക്രിസ്തുയേശുവിന്റെ മൂന്നര വർഷ ഇഹലോക ശുശ്രൂഷയിൽ നടന്ന കാര്യമല്ല, യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം നടന്ന സംഭവമാണ് അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത്, കർത്താവിന്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും തിരുവചനത്തിന് വേണ്ടി നിൽക്കുകയും ചെയ്ത ദൈവജനത്തിന് ലോകം മുഴുവനും പ്രതികൂലമായി മാറിയപ്പോൾ കർത്താവിന്റെ കൈ അവരോട് കൂടെയുണ്ടായിരുന്നു. ആവേശം കൊള്ളിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, നമ്മുടെ പ്രത്യാശയെ തൊട്ടുണർത്തുന്ന വാക്യമാണിത്. ആമേൻ. കർത്താവ് സ്വർഗാരോഹണം ചെയ്തതിന് ശേഷവും കർത്താവിന്റെ കരം വിടുതലായി, ആശ്വാസമായി, സംരക്ഷണമായി, സമാധാനമായി ദൈവജനത്തോടുകൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന, വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന, വലിയ വേദനകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഒരിക്കൽ കൂടെ ഉറപ്പോടെ ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞ് മരിച്ചുപോയൊരു ദൈവത്തെക്കുറിച്ചല്ല തിരുവചനം പരിചയപ്പെടുത്തുന്നത്. ഇന്നും തൻ്റെ ജനത്തിന്റെ വിടുതലിന് വേണ്ടി, ഇന്നും തൻ്റെ ജനത്തിന് വേ ജനത്തിന്റെ കണ്ണുനീരുകളെ തുടയ്ക്കേണ്ടതിന്, തൻ്റെ ജനത്തെ സംരക്ഷിക്കേണ്ടതിന് വെളിപ്പെടുന്ന ദൈവത്തിന്റെ കരം. ഈ വാക്യത്തിനകത്ത് അങ്ങനെയാ എഴുതിയിരിക്കുന്നത്. ലോകം മുഴുവനും ചുറ്റുപാടുകളും സാഹചര്യങ്ങളും അധികാര കേന്ദ്രങ്ങളും എതിരായി തീർന്നപ്പോൾ കർത്താവിന്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ദൈവപൈതലേ, ആരെല്ലാം എതിരായി തീർന്നാലും കർത്താവിന്റെ കൈ നമ്മോടുകൂടെ ഇരിക്കും. ആമേൻ. ആണിക്കു വേണ്ടി നീട്ടി നീട്ടിയ കരം, പത്രോസിനെ പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്ത കരം, കുരുടനെയും കുഷ്ഠരോഗിയെയും തൊട്ട കരം, ചെകിടന്റെ ചെവിക്കകത്തേക്കിട്ട കരം, മരിച്ചുപോയതിനെ കരം പിടിച്ചെഴുന്നേൽപ്പിച്ച യേശുവിന്റെ കരം ബൈബിൾ എഴുതിയിരിക്കുന്നു അവരോടുകൂടെ ഉണ്ടായിരുന്നു. ആമേൻ. ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തുവിന്റെ പുനരുദ്ധാരണത്തിന് ശേഷം ഈ കരം ദൈവജനത്തോടുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ രാവിലെ ഈ വചനത്തിന്റെ ആഴം ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഏത് വഴുവഴുപ്പിൽ നിന്നാലും വീണുപോകാത്തതിനുള്ള കാരണം, എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയാലും തകർന്നു പോകാത്തതിനുള്ള കാരണം, ഉടഞ്ഞു നശിച്ചു പോകാത്തതിനുള്ള കാരണം ഇതാണ്. ആമേൻ. തള്ളിയിടുവാൻ ശ്രമിക്കുന്ന കരങ്ങളെക്കാൾ ബലവത്തായ കരം നമ്മെ പിടിച്ചിരിക്കുകയാണ്. ഓരോ ദൈവപൈതലിനും സന്തോഷത്തോടെ പറയുവാനായി കഴിയും, ഈ ലോകത്തെ സൃഷ്ടിച്ചവന്റെ കരം നമ്മോടുകൂടെയുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ പ്രതിസന്ധികളെ ജയിക്കുവാൻ, ഈ പ്രശ്നങ്ങളെ ജയിക്കുവാൻ, ഈ പ്രതികൂലങ്ങളിൽ ജയം പ്രാപിക്കുവാൻ കർത്താവിന്റെ കൈ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ആമേൻ. പ്രതിസന്ധികളിലൂടെ സഭ കടന്നു പോകുമ്പോൾ കർത്താവിന്റെ കൈ അവരോടുകൂടെ ഉണ്ടായിരുന്നു. തൊട്ടടുത്തെഴുതിയിരിക്കുന്നു, വലിയൊരു കൂട്ടം വിശ്വസിച്ച കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. ആമേൻ. യേശുവിന്റെ കരം സ്വർഗാരോഹണത്തിന് ശേഷവും തന്റെ ശിഷ്യന്മാരോടുകൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തെന്നറിയാമോ? അന്ത്യോക്കിയായിൽ ഒരു ഉണർവ് നടക്കുവാനിടയായി തീർന്നു. ഒരു കൂട്ടം പേർ വിശ്വസിക്കുവാനിടയായി തീർന്നു. ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തതുകൊണ്ടല്ല, ആർക്കോ പണം കൊടുത്തത് കൊണ്ടല്ല, ആർക്കോ ആഹാരം ആഹാരവും വസ്ത്രവും വാങ്ങിക്കൊടുത്തത് കൊണ്ടല്ല കൂട്ടമാനസാന്തരങ്ങളും സ്നാനങ്ങളും ഉണർവും ദേശത്ത് നടക്കുന്നത്. ഇന്നും പ്രവർത്തിക്കുന്ന കർത്താവിന്റെ കരം തൻ്റെ ദാസന്മാരിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് ഇരിക്കുന്നത് കൊണ്ട് ഇനിയും ആയിരക്കണക്കിന് പേർ രക്ഷിക്കപ്പെടും, ഇനിയും പതിനായിരക്കണക്കിന് പേർ സ്നാനപ്പെടും, ഇനിയും ഭൂഗോളം മുഴുവനും വലിയ ഉണർവ് വ്യാപരിക്കും. കാരണം ഇതൊരു മനുഷ്യന്റെയോ ഒരു പ്രസ്ഥാനത്തിന്റെയോ ഒരു നേതാവിന്റെയോ പ്രവൃത്തിയല്ല. കർത്താവിന്റെ കരം തന്റെ ദാസന്മാരിലൂടെ വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രിയരെ, കണ്ണുനീരുകളെ തുടച്ച് സധൈര്യം മുൻപിലേക്ക് പോകാമോ? സഭയോടുകൂടെ, പ്രാർത്ഥിക്കുന്നവരോടുകൂടെ, ദൈവത്തെ ആരാധിക്കുന്നവരോടുകൂടെ കർത്താവിന്റെ കരമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് എന്ത് നടന്നെന്നറിയാമോ? വലിയൊരു കൂട്ടം വിശ്വസിച്ചു. നമ്പർ ടു, കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നത്തിനും പരിഹാരം വരേണ്ടതിന് ഒരൊറ്റ വഴിയേയുള്ളൂ. ആഗോള വ്യാപകമായി ജനം ദൈവത്തിങ്കലേക്ക് തിരിയണം, അഥവാ ദൈവമുഖം അന്വേഷിക്കണം. ആമേൻ. ഈ ലഹരിയുടെയും അധർമ്മത്തിന്റെയും പൈശാചിക ശക്തികളുടെയും പ്രവർത്തനം ഓരോ മണിക്കൂറുകളും വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാരകമായ കൊലപാതകങ്ങളും പ്രതിസന്ധികളും ഈ തലമുറയിലേറി വരുമ്പോൾ എങ്ങനെയായി ലോകത്തിനൊരു രക്ഷ? ഈ അധർമ്മത്തിൽ നിന്ന്, ഈ തകർച്ചകളിൽ നിന്ന് എങ്ങനെ തലമുറകൾക്ക് പുറത്തു വരാം? ഒരൊറ്റ വഴിയേയുള്ളൂ, കർത്താവിങ്കലേക്ക് തിരിയുക.
നിശ്ചയമായിട്ട് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും പ്രതീക്ഷയുമെല്ലാം അതായിരിക്കട്ടെ. ഈ തലമുറ ലോകത്തെ നോക്കി മുൻപിലേക്ക് പോകുന്ന അവസ്ഥ മാറി ക്രിസ്തു യേശുവിങ്കലേക്ക് തിരിയുവാൻ, ജീവിതയാത്രയുടെ മുൻപിൽ യേശുവായിരിക്കുവാൻ, ദൈവവചനമായിരിക്കുവാൻ ഒരു തലമുറ സമർപ്പിക്കട്ടെ. അതായിരിക്കട്ടെ നമ്മുടെ ആഗ്രഹം. കർത്താവിന്റെ കരം അവരോട് കൂടെ ഉണ്ടായിരുന്നു. പ്രിയരേ, ഈ ബലമുള്ള യേശുവിന്റെ കരം നമ്മോടുകൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇതുവരെയും തകർന്നും തളർന്നും വീണും പോകാതെ കൃപയിൽ നിലനിൽക്കുവാൻ സഹായിച്ചു. നിശ്ചയമായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ആലോചന പറയാം. എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കുമോ, ഏതെല്ലാം നാളുകൾ ഏതെല്ലാം അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകണമോ, ആ എല്ലാ ദിനങ്ങളിലും ഓരോ ദിനങ്ങളിലും കർത്താവിന്റെ കരം അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ, കർത്താവിന്റെ കരത്തിൽ നിന്ന് പ്രാപിക്കുവാൻ നിശ്ചയമായിട്ടും ദൈവം നമ്മെ ബലപ്പെടുത്തും. ഈ കരത്തിന്റെ കരുതൽ അനുഭവിക്കുവാൻ ഈ പ്രഭാതത്തിലും കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇത് ബലമുള്ള കരങ്ങളിൽ വഹിക്കും അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.